What's up guys, welcome back another video. അങ്ങനെ നമ്മുടെ Mahindra XEV9e ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ഫുൾ ഓപ്ഷൻ ഇതാ കിടക്കുന്നു. അങ്ങനെ നമ്മുടെ ഒരു സ്വപ്ന ഭവനം എന്നൊക്കെ പറയുന്ന പോലെ ഇതെന്റെ സ്വപ്ന ഭവനമാണ്, അതേപോലെ ഒരു സ്വപ്ന വാഹനമാണ് XEV9e. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നു ഈ വണ്ടി ഫുള്ളി എന്ത് ചെയ്യാൻ പോവാണ്, Borophene ചെയ്യിപ്പിക്കാൻ പോവാണ്, ഫുൾ കോട്ടിങ് ചെയ്യിപ്പിക്കാൻ പോവാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. സോ കുറേ ആളുകൾ പറഞ്ഞു PPF ചെയ്യണമെന്ന്. അതിന് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപയുടെ അടുത്താണ് ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നു Borophene. ഏകദേശം 70-75 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. നമ്മൾ പോകുന്നു ഷിമ്മറിലേക്ക്. തൃശ്ശൂരുള്ള നമ്മുടെ നിതിൻ ചേട്ടൻ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരാളാണ്. അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പണ്ടേ നല്ല കിടുക്കാച്ചാക്കി എടുക്കാം. കേരളത്തിലെ തന്നെ ആദ്യത്തെ ഡെലിവറിയാണ് ഇന്നലെ നമ്മൾ ആ വീഡിയോയിലൂടെ കണ്ടത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നു കേരളത്തിലെ തന്നെ ആദ്യത്തെ XEV9eയുടെ Borophene coating. Okay, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അനീഷ് എബ്രഹാം. അങ്ങനെ നമ്മൾ ഷിമ്മറിലെത്തിയിരിക്കുകയാണ്. ഏകദേശം 3 ദിവസമായി നമ്മുടെ വണ്ടി ഇവിടെ ഇട്ട് കൊടുത്തിട്ട്. സോ ഗൈസ്, ഏകദേശം പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നിതിൻ ചേട്ടൻ അടിച്ച് പൊളിച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും വണ്ടി നോക്കാം അല്ലേ? Come on. Yes Nitin bro,
യാ ആയിക്കോട്ടെ. നമസ്കാരം. യെസ്, അടിപൊളി.
എന്താ പിന്നെ വിശേഷങ്ങളൊക്കെ? ഉഷാറല്ലേ?
പിന്നെന്താ, വർക്ക് കണ്ടല്ലോ പറ്റൂ.
ഒരു വെച്ചാൽ നമുക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല. നമ്മളെന്തായാലും വണ്ടി കാണണ്ടേ? വണ്ടി എടുത്ത പിന്നെ ആകെ കുറച്ച് നേരം മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ.
പ്രൈസ് വരുന്നില്ലേ?
സോ നമുക്കെന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കിയാലോ.
പിന്നെന്താ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ജസ്റ്റ് പെയിന്റിങ് മാത്രമേ ഉള്ളൂ. ഇത് പക്ക ഒരു പോളിഷ് ചെയ്ത ലുക്കായിട്ടോ, അടിപൊളി.
തിളങ്ങല്ലേ? ഇത് ബോറോഫിന്റെ ഡാർക്ക് റേഷ്യം എന്ന കോട്ടിങ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആക്ച്വലി നമ്മൾ Borophene അല്ലേ, Borophene എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലാണ് ഇതിനുവേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
ആക്ച്വലി ഡീറ്റെയിലിന്റെ അകത്ത് ഇദ്ദേഹം എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഞാൻ എനിക്ക് കുറേ ഫ്രണ്ട്സൊക്കെ റെഫർ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്. ആക്ച്വലി ഇദ്ദേഹം എൻ്റെ വീടിൻ്റെ അടുത്താണ്, സത്യത്തിൽ തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ, എളനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതെ, എക്സാക്ട്ലി.
ഓക്കെ, സോ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഈ വണ്ടിയെ കുറിച്ചും അതുപോലെ തന്നെ ഈ വണ്ടിയിൽ യൂസ് ചെയ്ത മെറ്റീരിയലിനെ കുറിച്ചൊക്കെ നമുക്ക് ഷിമ്മറിൽ നിന്ന് നിതിൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഈ മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ Borophene.
C, detailing രംഗത്ത് ഒരുപാട് കോട്ടിങ്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്.
ആ
സെറാമിക്, അത് കഴിഞ്ഞ് graphene, diamond cut, then Borophene, അതുപോലത്തെ.
ആ
അപ്പോൾ ഒരുപാട് വെർഷൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പുതിയ പുതിയ കോട്ടിങ്സ് അക്രോസ് the world. ഏറ്റവും ബെസ്റ്റായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്നുള്ള കോട്ടിംഗ് ആണ് ബോറോഫിൻ്റെ dark edition, especially for exclusive for dark shade vehicles.
Borophene.
അതാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ഇത്രയും ഗ്ലോസിനെസ്, ഓവർ ഭയങ്കര ഗ്ലോസിനെസ് ആയിരിക്കും.
ഹൈഡ്രോഫോബിക്, ബോഡിയിൽ വെള്ളം നിൽക്കാത്ത, വാട്ടർ കോണ്ടാക്ട് ആംഗിൾ ഭയങ്കര വ്യത്യാസമുണ്ട്. 180 ഡിഗ്രിയൊക്കെയാണ്. അതുകൊണ്ട് വെള്ളം ഒട്ടും നിൽക്കില്ല ബോഡിയിൽ.
ഓ, ബോഡിയിൽ ഒട്ടും തന്നെ വെള്ളം നിൽക്കില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എത്ര കാലം നിൽക്കും ഇത് ഇതിന്റെ?
ഇത് നമുക്ക് 6 ഇയർ പാക്കേജ് വണ്ടിക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
നമുക്കത് ഒരു 8 ഇയേഴ്സ് വരെ ലൈഫ് ഉണ്ടാവും.
8 ഇയേഴ്സ് വരെ ലൈഫ് ഉണ്ടാവും.
തീർച്ചയായും.
അതായത് ഇപ്പോൾ വൺസ് ഇപ്പോൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ എങ്ങനെയായിരിക്കും അതിന്റെ കാര്യങ്ങൾ?
സി, ഇതിനൊരു പീരിയോഡിക് സർവീസ് ഉണ്ട്. ഇത് കാരണം നമുക്ക് ഡീറ്റെയിലിങ്ങിന് PPF പോലെയല്ല ഡീറ്റെയിലിംഗ്.
ഓക്കെ ഓക്കെ,
കോട്ടിങ്സ് നമുക്കൊരു പീരിയോഡിക് സർവീസ് വേണം ഒരു ഇന്റർവെല്ലിൽ.
അതെ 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 അതെ, ആ
സോ അത് കറക്റ്റായിട്ട് നമ്മൾ മെൻഷൻ ചെയ്ത് തരും. നിങ്ങൾ വിളിക്കുന്നതാണ്. ചെയ്ത് കഴിഞ്ഞ ശേഷം ആ ഒരു ഉറപ്പ് പറയുന്ന ഒരു 8 to 10 years life പക്ക.
ആ അതെ അതെ. ഇപ്പൊ നമ്മളിപ്പോൾ എത്ര പ്രാവശ്യം, ഒരു 3 പ്രാവശ്യം നമ്മൾ ഇതിനെ റീപോളിഷിങ് ചെയ്യും.
അതെ, ഇന്റർവെല്ലോ 2 ഇയേഴ്സ് ഗ്യാപ്പിൽ നമുക്ക് രണ്ട് മൂന്ന് സർവീസ് വരുന്നുണ്ട് with same process,
ഞാൻ കേട്ടത് നേരത്തെ നമ്മൾ ആദ്യം യൂസ് ചെയ്ത സെയിം മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ പിന്നെയും നമ്മൾ
same material. ഇതേ പ്രോസസ്സിനായിരിക്കും നമുക്ക് 3 ഡേയ്സ് തന്നെ എടുത്ത് നമ്മൾ ഇതേപോലെ തന്നെ തരിക.
ഓക്കെ. അപ്പൊ അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പിന്നെയും ഇതിൽ എവിടെയെങ്കിലും ഇപ്പൊ ഈ സാധനം ചെയ്തതുകൊണ്ട് സ്ക്രാച്ച് ആവാതിരിക്കാനൊന്നും വഴിയൊന്നുമില്ല.
ഇല്ല, അങ്ങനെയല്ല, ലിമിറ്റ് ഒരു സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്.
ഒരു റെസിസ്റ്റന്റ് എന്ന് മാത്രം. അതായത് ഇനി പിന്നീട് എപ്പോഴെങ്കിലും ഒരു സ്ക്രാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി ഒന്ന് പോളിഷ് ചെയ്ത് ഏകദേശം ഒരു പുതിയ വാഹനത്തിന്റെ ലുക്കിലായി കിട്ടുന്നതായിരിക്കും. സോ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടോ വണ്ടി കാണുമ്പോൾ തന്നെ.
ഇനി ഉപയോഗിക്കുമ്പോൾ കൂടുതൽ സാറ്റിസ്ഫൈ ആയിക്കോളൂ.
യെസ്, അതെ. ആക്ച്വലി നിതിൻ ബ്രോ പൊളി ലുക്കായിട്ട് കേട്ടോ. നിതിൻ ബ്രോ, ആക്ച്വലി ഞാൻ ഈ ഡീറ്റെയിലിംഗ് ചെയ്യുന്ന സമയത്ത് യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ കുറേ വീഡിയോസ് കാണുമല്ലോ.
ആ,
അപ്പോൾ എല്ലാവരും പറഞ്ഞു PPF ചെയ്യണമെന്നാണ്.
എക്സാക്ട്ലി,
പക്ഷേ ഞാൻ നോക്കിയപ്പോൾ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണത്.
തീർച്ചയായിട്ടും.
അപ്പം അതിൻ്റെ ആവശ്യമില്ല എന്ന് ബ്രോയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. നമുക്ക് കുറച്ചുകൂടി ബഡ്ജറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ.
അതെ, അതല്ല, PPF അങ്ങനെ ആവശ്യമില്ല എന്നല്ല. PPF ultimate protection എന്ന് പറയുന്നത് PPF തന്നെയാണ്.
yes, യാ
പക്ഷെ നമ്മളത് കോംപ്രമൈസ് ചെയ്യാതെ നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്യണം, നല്ല മെറ്റീരിയൽ.
യാ, നല്ല എക്സ്പെൻസീവ് ആവും അത്.
അപ്പോൾ നല്ല മെറ്റീരിയലിലേക്ക് പോകുമ്പോൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ്. അപ്പോൾ ഈ വണ്ടിക്കൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരും.
ആ, റേറ്റ് വരും.
അപ്പോൾ അതിനും ഭേദം അത് വൺ ടൈം ജോബാണ്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരുപാട് പോളിഷിംഗ് ഒക്കെ ആയിട്ട് നടക്കില്ല.
എനിവേ മാർക്കറ്റിൽ ഒരുപാട് മെറ്റീരിയൽസ് ഞാൻ കേട്ടിട്ടുണ്ട്. ഫസ്റ്റൊക്കെ നമ്മൾ സെറാമിക് എന്നുള്ളൊരു മെറ്റീരിയൽ ആയിരുന്നു, അതിനുശേഷം വാക്സ് ആയിരുന്നു.
സെറാമിക് ആദ്യം വാക്സ് ആയിരുന്നു, പിന്നെ അതിനുശേഷം ടെഫ്ലോൺ വന്നു, പിന്നെ നാനോ ടെക്നോളജിക്ക് വന്ന ശേഷം വന്ന ഏറ്റവും അങ്ങനത്തെ കുറച്ച് ലൈഫ് കൂടിയ കോട്ടിങ്ങാണ് സെറാമിക്.
ആ,
സോ എല്ലാവരും സെറാമിക് എന്നുള്ളതാണ് എല്ലാവരും ഈ കോട്ടിങ്ങിന് ഇപ്പോൾ വിളിക്കുന്നത്.
സെറാമിക്, ആ
സെറാമിക് കോട്ടിങ് ചെയ്യുക അങ്ങനെയാണ്.
അതെ, ആ ഹാ ഹാ
പക്ഷേ അതിനുശേഷം ഗ്രഫീൻ വന്നു, കാർബൺ കണ്ടന്റ്, ഇപ്പോൾ ബോറോൺ കണ്ടന്റ് ആയിട്ട് Borophene വന്നിട്ടുണ്ട്.
ആ, Borophene.
ഭയങ്കര വ്യത്യാസമാണ്, ലൈഫും കൂടുതലാണ്, നല്ല ഗ്ലോസിനെസ്സിലൊക്കെ ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ട്.
ഇപ്പൊ ഈ ഗ്രഫീൻ Borophene ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ, എങ്ങനെയാ അതിന്റെ?
സി, ഞാൻ പറഞ്ഞില്ല, graphene contains carbon or graphite.
Okay
Graphite എന്ന് പറഞ്ഞാൽ വേൾഡിലെ ഏറ്റവും ലൈറ്റസ്റ്റ് ആൻഡ് സ്ട്രോങ്ങസ്റ്റ് മെറ്റീരിയലാണ്.
ഓക്കെ,
പക്ഷേ ബോറോൺ എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി കുറച്ചും കൂടി സെയിം ക്യാരക്ടറിസ്റ്റിക്സ് ആണ്.
ആ
അതായത് ഹെക്സൽ ബോണ്ടിങ് ഒക്കെയാണ് ബോറോഫിനിൽ വരുന്നത്.
ആ,
പക്ഷേ കുറച്ചും ലൈഫ് വ്യത്യാസം വന്നിട്ടുണ്ട്, ഗ്ലോസിനെസ് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്.
ഈ ബോറോഫിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോസിനെസ് ഭയങ്കര കൂടുതലായിരിക്കും, അതാണ് ഉദ്ദേശിച്ചത്.
നമ്മൾ ഈ ഡാർക്ക് എഡിഷനിൽ ഗ്ലോസിനെസ് വലിയ വ്യത്യാസമുണ്ട്.
ഓ
പിന്നെ വാട്ടർ കോൺടാക്ട് ആംഗിൾ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നല്ല ഗ്രഫീനൊക്കെ ആണെങ്കിൽ 140 ഡിഗ്രിയൊക്കെ മാക്സിമം. പക്ഷേ ബോറോഫിനിൽ വരുമ്പോൾ 180 ഡിഗ്രിയാണ് വാട്ടർ കോൺടാക്ട് ആംഗിൾ. സോ നമുക്കത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ.
ഓ ഓക്കെ ഓക്കെ. ഇപ്പൊ നമ്മൾ വണ്ടിയൊക്കെ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം പെട്ടെന്ന് തന്നെ വലിഞ്ഞു പോകുമായിരിക്കും അല്ലേ?
പിന്നെ നമുക്ക് മഴയത്ത് പോവുകയാണെങ്കിലും വഴി പോകണമെങ്കിൽ പെട്ടെന്ന് വെള്ളം
മഴയത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വണ്ടി വെള്ളം വലിഞ്ഞു പോകും. പിന്നെ ആ ഒരു എന്താ പറയുക, കാൽഷ്യം ഡെപ്പോസിറ്റ് ആ ഒരു പോർഷൻ, അത് വാട്ടർ മാർക്കിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല എന്നുള്ളതാണ് ഈ ഒരു കോട്ടിങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
തീർച്ചയായും. ഇല്ല, നമുക്ക് ആ വാട്ടർ മാർക്സ് വരാനുള്ള ചാൻസ് ഒക്കെ വെരി കുറവായിരിക്കും, വളരെ കുറവായിരിക്കും.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ പുതിയ വണ്ടി എടുക്കുമ്പോഴാണോ അതൊരു പഴയ വണ്ടി കൊണ്ടുവരുമ്പോഴാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ
നോർമലി എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണത്.
അതൊരു അതെ അതെ
സി, എല്ലാവരും കുറച്ച് വണ്ടി പുതിയതുപോലെ ഇരിക്കുകയല്ലേ, കുറച്ച് റഫായിട്ട് അല്ലെങ്കിൽ കുറച്ചൊന്ന് മുഷിഞ്ഞ ശേഷം ചെയ്താൽ പോരെന്ന് എല്ലാവരും ചോദിക്കും.
അതെ
സി, നമുക്ക് വണ്ടിയുടെ മുകളിൽ എപ്പോഴും ഒരു പ്രൈമർ, അതിൻ്റെ മുകളിൽ കളർ, അതിൻ്റെ മുകളിൽ ഒരു ക്ലിയർ കോട്ട് വരുന്നുണ്ട്.
ആ
സി, ഈ ക്ലിയർ കോട്ടാണ് വണ്ടിക്ക് ഗ്ലോസിനെസ് കൊടുക്കുന്നത്. സോ നമ്മൾ ക്ലിയർ കോട്ട് നമ്മൾ വണ്ടി കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ സ്ക്രാച്ചസ് കളയാൻ വേണ്ടി നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും, കുറച്ച് ഉപയോഗിക്കുമ്പോൾ റീസ്റ്റോറേഷൻ വേണ്ടി വരും.
അതെ ആ ഓ ഓക്കെ ആ
സോ അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ എടുത്ത് പ്രൊട്ടക്ട് ചെയ്യാൻ പറയുന്നത്.
Okay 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 okay.
മനസ്സിലായി?
ഇപ്പൊ ലേശം സ്ക്രാച്ചസ് ഒക്കെ ആയ ഒരു വണ്ടിയാണെന്ന് വിചാരിക്കുക.
അതെ.
ആ വണ്ടി നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അതിനകത്ത്? അത്
സി, അങ്ങനെ നമുക്ക് കുറച്ച് പഴകിയ വണ്ടിയാണ്, കുറച്ച് ചെറിയ സ്ക്രാച്ചസ് അല്ലെങ്കിൽ വാട്ടർ മാർക്സ് അങ്ങനത്തെ സോൾ മാർക്സ് എന്നൊക്കെ പറയും, അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി we required restoration.
ആ ആ
അപ്പോൾ റീസ്റ്റോറേഷൻ ചെയ്ത ശേഷം മാത്രമേ ഇതിലേക്ക്.
ആ അതിന് പ്രത്യേകം വേറൊരു ചാർജ് വരുമോ?
ഇല്ല, എക്സ്ട്രാ ചാർജ് ഇല്ല, നമുക്ക് കുറച്ച് വർക്ക് കൂടുന്നു മാത്രമേ, മെറ്റീരിയൽ കോസ്റ്റ് ഒക്കെ സെയിം ആണ്.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് നമുക്ക്
ഇപ്പൊ നമ്മള് ഇപ്പൊ എൻ്റെ വണ്ടി ഏകദേശം 2 ദിവസം ഇന്ന് വൈകുന്നേരത്തേക്ക് അല്ലേ, 2 ദിവസം ഫിനിഷ് ആവും.
അതെ അതെ
എനിക്ക് പെട്ടെന്ന് തന്നെ തന്നു, കാരണം എനിക്ക് ഇന്ന് വൈകുന്നേരത്തേക്ക് ഒരു അർജന്റ് ഒരു ഓട്ടം ഉണ്ട്. സോ സാധാരണ ഒരു വണ്ടി കൊണ്ടുവന്നാൽ നമുക്ക് എത്ര ദിവസം എടുക്കും?
3 days, നമുക്ക് 3 ദിവസം അതിൻ്റെ പ്രോസസ്സ് ടൈം എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
3 ഡേയ്സ് കൊണ്ട് തന്നെ ഫുൾ വർക്ക് ചെയ്ത് തരും. ഇപ്പൊ ആക്ച്വലി നമ്മുടെ വണ്ടിയിൽ
ഇപ്പോൾ നേരത്തെ ബ്രോ ചോദിച്ച പോലെ ഒരു പഴയ വണ്ടി ആണെങ്കിൽ ഒരു പക്ഷേ 4 days എടുത്തേക്കാം, കുറച്ച് ഡീറ്റെയിലിംഗ് ഉണ്ടെങ്കിൽ.
ആ 4 ഡേയ്സ് എടുത്തേക്കും. റീസ്റ്റോറേഷൻ വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് 4 ഡേയ്സ് വരെ എടുത്തേക്കാം എന്നുള്ളതാണ്.
അതെ അതെ അതെ.
സോ നമ്മുടെ വണ്ടിയിൽ ഔട്ടർ ഏരിയയിൽ മാത്രമല്ല, ഇന്ത്യയിൽ എന്തൊക്കെയോ യാ
ഇന്ത്യയിൽ നമ്മൾ ലെതർ കെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സീറ്റ് ലെതർ പോർഷനിലെല്ലാം അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ EV, പിന്നെ EV ആയതുകൊണ്ട് പിന്നെ അണ്ടർ ബോഡി ആൻറ്റി കൊറോഷൻ ഒന്നും ആവശ്യമില്ല.
അടിപൊളി ആക്കിയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ അതുകൊണ്ട്
ഇനി നമുക്ക് എന്തായാലും ഉപയോഗിച്ച് നോക്കാം, ഇദ്ദേഹം പറയണൊക്കെ സത്യമാണത് അല്ലേ?
അതെ അതെ
സോ എന്തായാലും വണ്ടിയുടെ കണ്ടീഷൻ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഡീറ്റെയിലിംഗ് ഒക്കെ പക്കപ്പക്കയാണ്, ഒന്നും പറയാനില്ല. ഞാൻ ഈ വണ്ടി എടുത്തുകൊണ്ട് പുറത്തിറങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ ഒരു ടീം എൻ്റെ വണ്ടിയുടെ പുറകെ വന്നു. എന്നിട്ട് ഡീറ്റെയിലിംഗ് ചെയ്യാൻ തരാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് യാ അങ്ങനെ ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ കുറച്ച് നേരം ആകെ കുറച്ച് നേരമല്ലേ വണ്ടി ഓടിച്ചുള്ളൂ.
അതെ അതെ അതെ.
എന്തായാലും ഞാൻ എക്സൈറ്റഡ് ആണ്.
സി, ഡെഫിനറ്റ്ലി യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ മനസ്സിലാവും. ഇതൊരു ഗ്ലോസസ് ഫാക്ടർ മാത്രമല്ല, പ്രൊട്ടക്ഷൻ ലെവലിലും കൂടി ചിന്തിക്കാം.
യാ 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 സോ അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ തൃശ്ശൂർ ഭാഗത്ത്, തൃശ്ശൂർ മാത്രമല്ല ഒരുപാട് കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് ആളുകൾ ഇവിടെ വരാറുണ്ട്.
അല്ല,
ഷിമ്മർ എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്, നിതിൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ ഓണറിന്റെ പേര്.
അതെ, നമുക്ക് കൊച്ചിയിൽ ബ്രാഞ്ച് ഉണ്ട്, ഇപ്പോൾ തൃശ്ശൂരുണ്ട്.
കൊച്ചിയിലും ബ്രാഞ്ചുണ്ട്, തൃശ്ശൂരും ബ്രാഞ്ചുണ്ട്.
തൃശ്ശൂർ തന്നെ നമ്മുടെ പുതിയൊരു ബോഡി ഷോപ്പ്, എന്ത് പെയിന്റിങ് ഡെന്റിങ് വർക്കുകളൊക്കെ എല്ലാം ബോഡി ഷോപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
യാ ഇവിടെ തൊട്ടടുത്ത് തന്നെ, ഇവിടെ നടത്തറല്ലേ ഈ സ്ഥലത്തിന്റെ പേര്?
Marathakkara.
Marathakkara. Marathakkara തന്നെയാണ്. തൊട്ടടുത്ത് തന്നെ ഇതിന്റെ ബോഡി വർക്ക്ഷോപ്പും കൂടി ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെയിന്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്. സോ തൃശ്ശൂർ ഭാഗത്തുള്ള എല്ലാവരും ഷിമ്മറിലേക്ക് തന്നെ വരിക. Shimmer shimmer shimmer.
Thank you bro, <laughs> thank you, thank you.
So anyway, thank you Nitin bro. So guys, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഡീറ്റെയിലിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഡീറ്റെയിലിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷിമ്മറിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക. നിങ്ങൾക്ക് അവരെ കണക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും XEV9ന്റെ പുതിയ പുതിയ ഫീച്ചേഴ്സ്, പുതിയ പുതിയ വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ ബൈ.